വീക്കെൻഡിന് കൊച്ചിയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു കാർ ഡ്രൈവ് പോകാമെന്ന് പ്ലാൻ ചെയ്ത് കൊച്ചിയിൽ നിന്നും വെറും ഒരു മണിക്കൂർ മാത്രം ഡ്രൈവ് ചെയ്ത് piravom ത്തുള്ള ഒരു മനോഹരമായ സ്ഥലത്തെത്തി, kochareekal caves. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരു സ്ഥലം. നമ്മുടെ ഈ ഒരു ഒരു വീക്കിലെ വർക്ക് സ്ട്രെസ്സ് എല്ലാം മാറ്റാൻ പറ്റുന്ന കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സമാധാനം തരുന്നൊരു സ്ഥലം. അവിടെ ദാ ഇങ്ങനെയൊരു ഗുഹയുണ്ട്. ലോകയുടെയും കുമാരിയുടെയൊക്കെ ഷൂട്ട് നടന്നിട്ടുള്ളത് ഈ ഒരു ഗുഹയിലാണെന്ന് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. ഈ ഒരു ഗുഹ വലിയ മരം, ഒരു ചീനി മരത്തിൻ്റെ വേരുകൾ കൊണ്ടാണ് പ്രൊട്ടക്റ്റ് ചെയ്തേക്കുന്നത്. ഈ ഗുഹയിൽ നിന്നും വരുന്ന നീരുറവ അടുത്തുള്ളൊരു കുളത്തിലേക്ക് പോയി അവിടെ കളക്ട് ചെയ്യപ്പെടുന്നുണ്ട്. മഴക്കാലത്ത് ഭയങ്കര ബ്യൂട്ടിയാണ് ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു കുളം. ആ കുളത്തിൻ്റെ കരയിലാണ് കുമാരിയുടെ ഷൂട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ഗുഹയിൽ നമുക്ക് കയറി നിൽക്കാൻ പറ്റും. ഗുഹയിൽ കയറി നി നിന്ന് ഒരു അമ്പത് പേർക്ക് വരെ ആ ഗുഹയിൽ കയറി നിൽക്കാം എന്നാണ് പറയുന്നത്. അതിൽ നിന്നും വരുന്ന വെള്ളമാണ് ഇതിൻ്റെ അടുത്ത് പ്രദേശത്തുള്ള ആളുകളെല്ലാം കുടിവെള്ളം എടുക്കുന്നത് ഇവിടെ നിന്നാണത്രേ. ചുറ്റിലും ഇതുപോലെയുള്ള കൂറ്റൻ മരങ്ങളാണ്, ഉള്ളിൽ കയറി നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൂറ്റൻ മരങ്ങളാണ് നിറയെ. ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ മരങ്ങളുടെ ഇലകളാൽ നമുക്ക് ഫുള്ളായിട്ടും ആകാശം കാണാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഒരു സ്ഥലം നിൽക്കുന്നത്. ഈ ഗുഹയും ഈ കുളവും ഈ മരങ്ങളും എല്ലാം കൂടിയിട്ട് ഒരു വല്ലാത്ത അട്രാക്ഷനും ഒരു മിസ്റ്റീരിയസ് ഫീലുമാണ് അവിടെ ചെന്നിരിക്കുന്ന സമയത്ത്. എന്നാലും അവിടെ നിന്ന് നമുക്ക് ഇറങ്ങിപ്പോരാനേ തോന്നില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആണ്. സൺസെറ്റിൻ്റെ സമയത്തായിരുന്നു നമ്മളെത്തിയിട്ടുണ്ടായിരുന്നത്. സൺസെറ്റിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഒരു ഒരു വേറൊരു തരം ഫീലായിരുന്നു ആ സ്ഥലത്തിനുണ്ടായിരുന്നത്. ഒട്ടും ശബ്ദങ്ങളില്ലാതെ ഭയങ്കര സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. അപ്പോഴാണ് ഇത് നമ്മൾ കണ്ടത്. ആ പടവുകൾ ഇറങ്ങി കുളത്തിൻ്റെ അടിയിൽ ചെന്ന് അങ്ങനെ കാല് കുളത്തിലേക്ക് ഇട്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞൻ മീനുകൾ വന്നിട്ട് ഇങ്ങനെ കാലിൻ്റെ സൈഡിലും താഴെയിലും ഒക്കെ ഇങ്ങനെ കടിക്കാൻ തുടങ്ങി. ഇവിടെ കൊച്ചിയിലൊക്കെ ഭയങ്കര വില കൊടുത്തിട്ടാണ് നമ്മൾ ഫിഷിൻ്റെ സ്പാ ചെയ്യുന്നത്. അത് ഫ്രീ ആയിട്ടും നാച്ചുറലായിട്ടും നമുക്ക് എത്ര സമയം വേണമെങ്കിലും അവിടെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടിയായിരുന്നു ഇത്. ഇതാണ് അവിടുത്തെ ഒരു ആംബിയൻസ്. എനിക്ക് എത്ര നമ്മുടെ ഇങ്ങനെ ഒരു വീഡിയോയിൽ പറയാൻ പറ്റുന്നതിനേക്കാളും മനോഹരമായിരുന്നു അവിടെ ചെന്നിരുന്ന ആ രണ്ടോ മൂന്നോ മണിക്കൂറുകൾ. അത്ര സമാധാനമുള്ളതായിരുന്നു. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് അരീക്കൽ വാട്ടർഫോൾസ് വരുന്നത്. പക്ഷേ വാട്ടർഫോൾസിൽ ഈ ഒരു മഴക്കാലം അല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല. കാര്യം ഇത് തന്നെ ഭയങ്കര, എനിക്കിതൊരു ടൂറിസ്റ്റ് പ്ലേസിനേക്കാളും കൂടുതൽ ആ, ഒരു ആ ഒരു നമ്മുടെ വർക്ക് സ്ട്രെസ് എല്ലാം മാറ്റുന്ന ഒരു സ്ഥലമായിട്ട് തോന്നി. ആ, മാത്രമല്ല ഇത് ഉം, ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ഇരുപത് രൂപയാണ് ഇതിൻ്റെ എൻട്രി ഫീ. പിന്നെ ഇവിടുത്തെ ഐതിഹ്യങ്ങൾ പറയാനാണെന്നുണ്ടെങ്കിൽ ഇവർ പറഞ്ഞത് ഏഹ്, ശ്രീരാമൻ്റെ കാലത്ത് ആ, ശ്രീരാമൻ ഈ ഒരു ഗുഹയിലൂടെ കയറിയിട്ട് അരീക്കൽ കേവ്സിൽ ചെന്നിറങ്ങി ആ, അവിടെ കണ്ടൊരു മാനിനെ അമ്പെയ്തു എന്നാണ് പറയുന്നത്. ആ മാൻ കൂത്താടി നടന്ന സ്ഥലങ്ങളാണത്രേ പിന്നീട് കൂത്താട്ടുകുളം എന്നറിയപ്പെട്ടത്. അങ്ങനെയുള്ള കുറച്ചധികം ഐതിഹ്യങ്ങളുണ്ട്. ആ, നമ്മുടെ പഴയ കാലത്ത് നാട്ടുരാജാക്കന്മാർ, നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധസമയത്ത് രാജാക്കന്മാരും ആ, അതിൻ്റെ യുദ്ധത്തിനോടനുബന്ധിച്ചുള്ള ആളുകളൊക്കെ ആ, ഒളിച്ചിരുന്നത് ഈ ഒരു ഗുഹയിലാണ് എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല ആ, അന്നത്തെ സ്ത്രീകൾ സോപ്പൊന്നും ഇല്ലാത്ത കാലത്ത് താളി യൂസ് ചെയ്ത് കുളിക്കുന്നത് കുളിക്കുന്നത് വസ്ത്രങ്ങൾ അലക്കുന്നത് ഒക്കെ ഇവിടെയായിരുന്നു അത്രേ. ആം, പിന്നെ അവർ പറഞ്ഞൊരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും രാത്രി കാലങ്ങളിൽ അവിടെ ആ, ഇങ്ങനെ സ്ത്രീകൾ വസ്ത്രം ആ, കല്ലിലടിച്ച് അലക്കുന്നതിൻ്റെയും ആ, പിന്നെ കുഞ്ഞുങ്ങൾ കരയുന്നതിൻ്റെയൊക്കെ സൗണ്ട് അവിടെ കേൾക്കാത്രേ, ഉം, ഈ ആ, ഗുഹയുടെ സ്- ഉം, ആ ഒരു ഭാഗത്തായിട്ട്. അതും കൂടെ കേട്ടപ്പോൾ നമുക്കൊരു മിസ്റ്റീരിയസ് എഫക്റ്റ് കൂടിയതുപോലെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇസ എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു അവിടുത്തെ ആ വെള്ളവും. ഉം, പിന്നെ ന- വളരെ ആളുകൾ കുറവായിരുന്നു. ആ, എനിക്ക് തോന്നുന്നു മഴയുള്ള സമയത്താണ് അവിടെ ഉം, ഒരു സീസൺ എന്ന് പറയുന്നതെന്ന് തോന്നുന്നു. പിന്നെ അത്രയും ആൾക്കാർക്കൊന്നും അറിയുമെന്നും തോന്നുന്നില്ല. ആരും ആളുകളുണ്ടായിരുന്നില്ല. നമ്മൾ ചെന്ന സമയത്ത് ആകെ രണ്ടോ മൂന്നോ ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ. അവർ പെട്ടെന്ന് പോവുകയും ചെയ്തു. നമ്മളവിടെ നന്നായി എൻജോയ് ചെയ്ത് കുറേ സമയം അവിടെ ഇരുന്നു. ഉം, എന്നിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഇതുപോലെ ഭയങ്കര കാമായിട്ടുള്ള ഒരു പ്ലേസ് നോക്കുന്നുണ്ടെങ്കിൽ ഈ kochareekal caves നല്ലൊരു ഓപ്ഷനാണ്. പാലാരിവട്ടത്തുനിന്ന് കറക്റ്റും ഒരു മണിക്കൂറത്തെ ഡ്രൈവേ ഉള്ളൂ ഇവിടെ. അപ്പോൾ എല്ലാവരും പോയി എൻജോയ് ചെയ്യൂ.